കടുത്ത ഇസ്ലാമിക വിശ്വാസങ്ങളുള്ള ഒരു നാട്ടിൽ ഒരു ക്ഷേത്രം ഉയരുക, എന്താണ് ഇത് സൂചിപ്പിക്കുന്നത്? നരേന്ദ്രമോദി ഭരണത്തിൽ വിശ്വബന്ധു എന്ന നിലയ്ക്കുള്ള ഭാരതത്തിന്റെ ഉയർച്ച, അതാണ് കഴിഞ്ഞ ദിവസം ലോകമൊന്നാകെ അബുദാബിയിൽ കണ്ടത്. ഭാരതത്തിലെ മോദി വിരോധികൾ, പ്രത്യേകിച്ചും കേരളത്തിലെ മോദി വിരോധികൾ കണ്ണു തുറന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. യു എ ഇ പ്രസിഡന്റുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള ഊഷ്മള ബന്ധം അത് ലോകം കണ്ടു. അത് കണ്ടു നിന്നവർക്ക് മോദിയോടുള്ള ആരാധന കൂടുകയായിരുന്നു. അബുദാബിയിലെ പൊതുപരിപാടിയിൽ മോദിക്ക് ലഭിച്ച അത്യുജ്വല സ്വീകരണവും ഇവിടുത്തെ മോദി വിരോധികൾ കണ്ണു തുറന്ന് കാണണം. ഒരു ഇസ്ലാമിക രാജ്യമായ യു എ ഇയുടെ പ്രസിഡന്റ് പ്രോട്ടോകോൾ മാറ്റിവെച്ചാണ് വിമാനത്താവളത്തിൽ വന്ന് മോദിയെ സ്വീകരിച്ചത്. മോദിയുടെ പ്രസംഗം കേൾക്കാൻ എത്തിയവരിൽ വലിയൊരളവോളം മുസ്ലിം വിശ്വാസികളായിരുന്നു. ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കാനും മോദി മോദി എന്ന് മുദ്രാവാക്യം വിളിക്കാനും അവർക്ക് യാതൊരു മടിയും ഉണ്ടായില്ല. മതവിഭാഗീയത സൃഷ്ടിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതിന്റെ ഭാഗമായി ഇവിടെ ആഘോഷിക്കുന്ന ഒന്നു മാത്രമാണ് ഇവിടുത്തെ മോദി വിരോധമെന്ന് ഇതിൽ നിന്ന് വ്യക്തമാവുന്നു. നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് മതേതരത്വത്തിന്റെ വക്താക്കൾ ചമയുന്ന ഭരണാധികാരികളെയാണ്. എന്നാൽ നരേന്ദ്രമോദി അങ്ങനെയല്ല. അവർക്ക് കഴിയാത്ത കാര്യങ്ങൾ നരേന്ദ്രമോദി പുഷ്പം പോലെ നേടിയെടുക്കുന്നു. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഭാരതവും യു എ ഇയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ ഗുണപരമായ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. രണ്ട് രാജ്യങ്ങളും വലിയ വ്യാപാര പങ്കാളികളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ പതിനാറ് ശതമാനത്തിന്റെ വർധനവാണ് വാണിജ്യ ഇടപാടുകളിൽ ഉണ്ടായിരിക്കുന്നത്. യു എ ഇയിലേക്കുള്ള ഭാരതത്തിന്റെ കയറ്റുമതിയിൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പന്ത്രണ്ട് ശതമാനമാണ് വർധന. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ കണക്കനുസരിച്ച് ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ പ്രത്യക്ഷ വിദേശ നിക്ഷേപം നടത്തിയിട്ടുള്ള നാല് രാജ്യങ്ങളിലൊന്ന് യു എ ഇ ആണ്. യു എ ഇയിലെ കാലാവസ്ഥ ഉച്ചകോടിയിൽ പങ്കെടുത്ത് കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും കാർബൺ ബഹിർഗമനത്തെക്കുറിച്ചുമൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും U A E president Mohammed bin Zayed Al ഹന്യാനും പ്രത്യേകം ചർച്ച നടത്തുകയുണ്ടായി. ഭാരതം അധ്യക്ഷ പദവിയിലിരിക്കുമ്പോൾ യു എ ഇയെ ജി ട്വന്റി അംഗമാക്കിയത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ വലിയ രീതിയിലാണ് ശക്തിപ്പെടുത്തിയത്. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന ഇസ്ലാമിക തീവ്രവാദ ശക്തികളെ നേരിടുന്നതിന് യു എ ഇ അംഗമായ ഗൾഫ് കോപ്പറേഷൻ കൗൺസിൽ രാജ്യങ്ങളിലുള്ള ഭാരതത്തിന്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം സഹായകമാവുകയും ചെയ്യുന്നു. ഖത്തറിലെ കാര്യം നമുക്കറിയാമല്ലോ. ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട എട്ട് ഭാരതീയരെ മോചിപ്പിക്കുന്നതിനു പിന്നിൽ ഈ സ്വാധീനവും ഒരു ഘടകമാണ്. ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാനാണ് മുഖ്യമായും ആ രാജ്യം സന്ദർശിച്ചത്. എങ്കിലും അവിടെ കഴിയുന്ന മലയാളികളടക്കമുള്ള ഭാരതീയരുടെ എല്ലാം മനം കവർന്നാണ് പ്രധാനമന്ത്രി മോദി തിരികെ മടങ്ങുന്നത്. സന്ദർശനത്തിന്റെ ഭാഗമായി അബുദാബിയിലെ ഷെയ്ഖ് സായിദ് സ്റ്റേഡിയത്തിൽ നടന്ന അഹ്ലാൻ മോദി പരിപാടി ജനപങ്കാളിത്തം കൊണ്ടും അവർ പ്രകടിപ്പിച്ച ആവേശം കൊണ്ടും വളരെ വ്യത്യസ്തമായി. പ്രധാനമന്ത്രിയായി അധികാരമേറ്റ ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ് മോദി ആദ്യമായി യു എ ഇ സന്ദർശിക്കുന്നത്.
കഴിഞ്ഞ വർഷം ഡിസംബറിൽ കാലാവസ്ഥാ ഉച്ചകോടിയിൽ സംബന്ധിക്കാനും യു എ ഇ സന്ദർശിച്ചിരുന്നു. അഹ്ലാൻ മോദി അഥവാ ഹലോ മോദി പരിപാടിയിൽ അരലക്ഷത്തിലേറെ പേരെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗം ഒരു വ്യത്യാസങ്ങളുമില്ലാതെ സ്വന്തം ജനതയെ ഒരു ഭരണാധികാരി എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിന്റെ തെളിവായിരുന്നു. പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തെ ഭാരത് മാതാ കി ജയ്, മോദി മോദി വിളികളോടെയാണ് അവർ എതിരേറ്റത്. ഭാരതം നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നുവെന്ന് മലയാളം ഉൾപ്പെടെയുള്ള ഭാരതീയ ഭാഷകളിലും അറബിയിലും പ്രധാനമന്ത്രി പറയുമ്പോൾ സ്റ്റേഡിയം കരഘോഷങ്ങളാൽ പ്രകമ്പനം കൊള്ളുകയായിരുന്നു. ഭാരതത്തിന്റെ സുഗന്ധം ഈ മണ്ണിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന എന്റെ കുടുംബാംഗങ്ങളെ കാണാനാണ് താൻ വന്നിരിക്കുന്നത് എന്ന മോദിയുടെ വാക്കുകൾ അവരുടെ കാതുകളിലല്ല നിറഞ്ഞത്, അവരുടെ ഹൃദയങ്ങളിലാണ്. പ്രധാനമന്ത്രി മോദി ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്ന അബുദാബിയിലെ സ്വാമി നാരായൺ ശിലാക്ഷേത്രം മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ സന്ദർശന സമയത്ത് നരേന്ദ്രമോദിയാണ് അബുദാബിയിൽ ഒരു ക്ഷേത്രം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. അത് അപ്പോൾ തന്നെ യു എ ഇ പ്രസിഡന്റ് അംഗീകരിക്കുകയുണ്ടായി. ഏഴു വർഷത്തിന് ശേഷം മോദി തന്നെ ആ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നതിലും ചരിത്രപരമായ പ്രസക്തിയുണ്ട്. കടുത്ത ഇസ്ലാമിക മതവിശ്വാസങ്ങൾ പുലരുന്ന ഒരു നാട്, അവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രം ഉയർന്നു വരാൻ ഇടയാക്കിയ ആ മാറ്റം അത് അഭൂതപൂർവമാണ്. മോദി ഭരണത്തിൽ വിശ്വബന്ധു എന്ന നിലയ്ക്കുള്ള ഭാരതത്തിന്റെ ഉയർച്ച, ആ ഉയർച്ചയാണ് ഇത്തരം മാറ്റങ്ങളിൽ പരിണമിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. News desk Karma News.